നമ്മുടെ ഇന്നത്തെ deshabhimani യിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ട്രംപിൻ്റെ കിരാത നടപടിയെ എതിർക്കാൻ ധൈര്യമില്ലാതെ മോദി. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അമേരിക്കയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ഇന്ത്യൻ ജനതയെ അവരെ കാലിൽ വിലങ്ങ് വെച്ച് കൊണ്ടുവന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കാലിൽ മാത്രമല്ല, കയ്യിലും വിലങ്ങ് വെച്ച് വളരെ മോശമായിട്ട് നമ്മുടെ പൗരന്മാരെ ആ രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിക്കുന്ന രീതിയിലുള്ള ഇടപെടലാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അമേരിക്കൻ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വാർത്തയെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ deshabhimani ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. ഒരു കാർട്ടൂണും നമുക്ക് കാണാം. കാർട്ടൂണിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ വളരെ പുച്ഛഭാവത്തോടെ നോക്കി പറയുന്ന കാര്യങ്ങളെല്ലാം ഓച്ചാനിച്ച് കേൾക്കുന്ന രീതിയിൽ നിൽക്കുന്ന കാർട്ടൂണാണ് കാണുന്നത്. അപ്പോൾ ഈ വിഷയത്തെ ന്യായീകരിച്ച് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞ കാര്യങ്ങളാണ് ഈ കാണുന്നത്. അമേരിക്കൻ കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ സംഭവമല്ല എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഇതിനെ പൂർണ്ണമായിട്ടും ന്യായീകരിച്ചിട്ടാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കുടിയേറ്റക്കാർ കുറ്റവാളികളല്ല, അവരോട് ഏത് മനുഷ്യനും അർഹിക്കുന്ന അന്തസ്സോടെ പെരുമാറണം. അത്തരത്തിലുള്ള നിലപാടാണ് ഗുസ്താവോ പെത്രോ എന്ന നമ്മുടെ കൊള കൊളംബിയയുടെ പ്രസിഡൻ്റായിട്ടുള്ള, അതായത് ഇടതുപക്ഷ നേതാവായിട്ടുള്ള അതിൻ്റെ കൊളംബിയയുടെ പ്രസിഡൻറ്റ് വളരെ ധീരമായിട്ടുള്ള നിലപാടെടുത്ത സമയത്ത് ലോകത്തെ ഒരു അഞ്ചാമത്തെയോ അല്ലെങ്കിൽ നാലാമത്തെയോ ഒക്കെ വലിയ സാമ്പത്തിക ശക്തിയോ വളർന്നു വരുന്ന രാജ്യമെന്ന നിലയിൽ ഉറച്ച നിലപാട് പറയേണ്ട രാജ്യമായ India വളരെ മോശം നിലപാടാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തത് എന്നുള്ളത് നമുക്ക് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി പറ്റും. ഈ വാർത്ത മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എല്ലാ പ്രമുഖ പത്രത്തിലും ദൃശ്യമാധ്യമങ്ങളിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകൾ വരികയാണ്. നമ്മുടെ പൗരന്മാരെ അവഹേളിച്ച അമേരിക്കയുടെ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഇന്ത്യക്ക് വിലങ്ങിട്ട് ട്രംപ് എന്ന രീതിയിൽ നിലപാട് എന്ന പംക്തിയിൽ കെ ജെ തോമസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അടുത്ത ആഴ്ച അമേരിക്കൻ സന്ദർശനം നടത്താനിരിക്കെയാണ് യു എസ് പട്ടാളത്തിൻ്റെ ഈ കൊടും ക്രൂരത എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് deshabhimani യിൽ വലിയൊരു ലേഖനം തന്നെ അതിൻ്റെ ആറാമത്തെ പേജിനകത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട പേജിനകത്ത് കെ ജെ തോമസ് കുറിച്ചിട്ടുണ്ട്, തോമസ്. അതുപോലെ India ലോകം എന്ന ഒരു പേജിൽ ഒമ്പതാമത്തെ പേജിനകത്തും ഈയൊരു വിഷയത്തെ ന്യായീകരിച്ച് കേന്ദ്രം എടുത്ത നിലപാടിനെതിരെ ഇന്ത്യയിലെ കുടിയേറ്റക്കാരെ മനുഷ്യത്വരഹിതമായി നാടുകടത്തിയ യു എസ് നടപടിയിൽ പ്രതിഷേധിച്ച് ഇടതുപക്ഷ എം പിമാർ പാർലമെൻറ്റ് മുമ്പിൽ പ്രതിഷേധിക്കുന്നൊരു ചിത്രവും അതിൻ്റെ വാർത്തയും കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിനകത്ത് എ റഹീം, സന്തോഷ് ശിവദാസൻ, തമിഴ്നാട്ടിലെ സി പി എമ്മിൻ്റെ M P John Brittas, Jose K Mani തുടങ്ങിയ ഇടതുപക്ഷ എം പിമാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഈ ഒരു നാട് കടത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിമാനത്തിനകത്ത് വളരെ കഷ്ടപ്പെട്ട് കൈവിലങ്ങ് ഊരാതെ ഭക്ഷണം കഴിക്കേണ്ടി വന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ കാണാൻ വേണ്ടി പറ്റും. അമേരിക്കൻ സൈനിക വിമാനത്തിൽ India എത്തിയ ദലേർ സിംഗ് അമൃത്സറിലെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഉള്ളൊരു ഫോട്ടോവും കാണാൻ വേണ്ടി പറ്റും. ഇത്രയും പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടും മോദിയുടെ യു എസ് യാത്രയിൽ മാത്രം മാറ്റമില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോഡി ഒരു പ്രസ്താവനയും ഇറക്കിയിട്ടില്ല എന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു വാക്കുകൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലജ്ജിക്കൂ രാജ്യമേ, നമ്മുടെ പൗരന്മാരെ വളരെ മോശമായി ചിത്രീകരിച്ച് നാടുകടത്തപ്പെട്ട അമേരിക്കയുടെ ഈ ഒരു നിലപാടിൽ വലിയൊരു പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്.